പടിഞ്ഞാറൻ ചക്രവാളങ്ങളിൽ സൂര്യകിരണങ്ങളാൽ ചഞ്ചായമണിയുമ്പോൾ ആകാശത്തിന് ചുവപ്പും ഓറഞ്ചും കലർന്നൊരു തിരശീലയിട്ട് ഭീമാകാരനായൊരു അഗ്നിഗോളം താഴേക്ക് ഊർന്നിറങ്ങുന്ന ഈ കാഴ്ചയ്ക്ക് മുന്നിൽ നമ്മൾ എത്ര ചെറുതാണ്. നഗരത്തിന്റെ തിരക്കുകൾക്കും കെട്ടിടങ്ങളുടെ മറയ്ക്കുമപ്പുറം പ്രകൃതിയുടെ വിസ്മയം ഇതാ നമ്മെ തേടിയെത്തുന്നു. ഇന്നത്തെ പകലിന് ശുഭകരമായൊരു വിട നൽകി നാളത്തെ പുതിയ ഉണർവിലേക്ക് പ്രതീക്ഷ നൽകുന്ന പ്രകൃതിയുടെ മനോഹരമായ വിസ്മയമാണിത്. ഓരോ സൂര്യാസ്തമനവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഓരോ അവസാനവും പുതിയൊരു തുടക്കത്തിന് വഴിയൊരുക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. കാഴ്ചയുടെ ഈ മനോഹര നിമിഷങ്ങൾ Kurikkal Entertainment നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ നല്ല കാഴ്ചകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.